ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും ഇടാത്ത കേട്ടോ. കാരണം ലോങ് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഒന്നാമത് സമയമില്ല.
ഒന്നാമത് സമയവും ഇല്ലപ്പാ.
ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ടയേർഡാണ്. എന്നാന്നറിയില്ല, ഡ്യൂട്ടി എടുക്കുന്ന സ്ഥലത്ത് ഭയങ്കര തിരക്കാണ്. I C യുവിലായിക്കോട്ടെ, പിന്നെ അമ്മക്കും അത് ഭയങ്കര തിരക്കാണ്.
അത് എനക്കും ഒരിക്കലും തിരക്കാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ്, വീട്ടിലിരിക്കാനേ നേരമില്ല.
ആ തിരക്കാണ്. അപ്പോൾ നമ്മൾ രണ്ടാളിപ്പോൾ എത്തിനേ ഉള്ളൂ. എത്തി ഒന്ന് ഫ്രഷ് ആയിട്ടൊരു വീഡിയോ എടുക്കാൻ വെച്ചാൽ കുറേ ദിവസമായി ഇങ്ങനെ നമ്മൾ ക്യാമറ മുന്നിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാത്തെ. ഞാനമ്മ വീഡിയോ ഓണാക്കി വെച്ചിട്ട് മൂന്ന് നാല് പ്രാവശ്യമായി ടേക്ക് എടുക്കുന്നത്. കാരണം ചിരി വന്നിട്ട് എന്നാന്നറിയില്ല, എന്തോ ഒന്ന് പറഞ്ഞപ്പോൾ ചിരി വന്നു, പിന്നെ ഒരേ ചിരിയായി കേട്ടാ. അപ്പം അങ്ങനെ പിന്നെ വീഡിയോസ് കുറേ എടുക്കാത്തത്. പിന്നെന്താ വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് കുറേ കമൻസ് എല്ലാം ഇങ്ങനെ വന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം റിപ്ലൈ തരാമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ,
പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു സർപ്രൈസ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്കാർ എന്തെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണോ ഇതാണോ എന്നെല്ലാം. അപ്പോൾ അതിൻ്റെ എല്ലാം റിയാക്ഷൻ പോലെ ഞാൻ ചെയ്യുന്നതാണ് ഈ വീഡിയോ. പിന്നെ നമ്മളെ അടുത്ത്, എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ ഫാമിലി ആയിട്ടോ പിന്നെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക.
കമന്റിനൊരു റിപ്ലൈ.
പിന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്തോഷം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ അല്ലേ, ഞാനും അമ്മയും കൂടിയിട്ട് ചെയ്ത ഒരു വീഡിയോ, പിന്നെ അത് നല്ല വ്യൂസ് കിട്ടി കേട്ടോ.
ഉം ഉം ഉം.
വിചാരിക്കാണ്ട് നല്ല അങ്ങ് നല്ല വ്യൂസ് കിട്ടി. അപ്പോൾ അല്ലേ, നമ്മളത് ശരിക്കും വിചാരിച്ചിട്ടേ ഇല്ല.
അതെ, ഉം ഉം നമ്മള് വിചാരിച്ചിട്ടേ ഇല്ല.
കാരണം പിന്നെ നമ്മൾ അത്ര അത്ര പണി ചെയ്യാണ്ട് എടുത്ത വീഡിയോ ആണ്.
ഉം ഉം.
ജസ്റ്റ് ഒന്ന് വേഗം ഞാൻ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്.
അതെ, ചെറിയൊരു റീൽസ്. ഉം
പക്ഷെങ്കിൽ അത് നല്ല ലാക്ക് വ്യൂസായി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ എനിക്ക് കാണേണ്ടിയിരുന്നത്. ശരിക്കും അത് അത് എല്ലാവർക്കും യൂട്യൂബേഴ്സിനെല്ലാം അത് ഉണ്ടാവും.
ഉം ഉം.
പക്ഷെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടൈം ആയിട്ട് ആദ്യം വൺ കെ വ്യൂസ് ആകുമ്പോൾ ഭയങ്കര ഇതായിരുന്നു, സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ലാക്ക് വ്യൂസ് ആകുമ്പം അതിൻ്റെതായ എങ്ങനെ
ഇപ്പൊ ഫൈവ് ഹൺഡ്രഡ് ആകാനായി. ഫൈവ് ഹൺഡ്രഡ്.
ഫൈവ് ഹൺഡ്രഡ് ആ അത് ലാക്ക് അതാ അമ്മ ഉദ്ദേശിച്ചേട്ടാ, ഞാൻ വിചാരിച്ചതെന്നാണ്.
ആ ആ ആ ആ
അപ്പോൾ അത്രയും വ്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ ഇട്ടാൽ പിറ്റേന്നത്തേക്ക് ഒരു വ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ആവും. പക്ഷെ ഇത് ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അന്നേ നിങ്ങളുടെ അടുത്ത് അത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് എനിക്കിങ്ങനെ സപ്പോർട്ട് തന്നിട്ട് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഇതെല്ലാം ഒരു ടൈം പാസ് വന്ന ഒരു മനസ്സിനൊരു ഇങ്ങനെ. ആ
കുറേ ആൾക്കാർ പറയും എന്തിനാ വീഡിയോ ചെയ്യുന്നത്, പിന്നെ എന്നാണ് ഇപ്പം വീഡിയോ ചെയ്തിട്ടിപ്പം എന്നാണ്, അങ്ങനെയെല്ലാം ചോദിക്കുന്നുണ്ട്.
അതെ.
പക്ഷേങ്കിൽ ഞാൻ സത്യം പറയാലോ, ഞാനിത് പൈസക്ക് വേണ്ടിയിട്ടോ അങ്ങനെയല്ല. സൈഡായിട്ട് നമുക്ക് പൈസ കിട്ടും നമുക്കറിയാം. പക്ഷേങ്കിൽ നമുക്ക് കിട്ടി തുടങ്ങിയതൊന്നുമില്ല. പിന്നെ പക്ഷെ എൻ്റെ എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. എനിക്ക് എല്ലാവരുടെ അടുത്തും ഭയങ്കര സംസാരിക്കാൻ എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. എനിക്ക് സ്റ്റേജ് പരിപാടിക്കും എല്ലാം എനിക്കങ്ങനെ അവതരിപ്പിക്കാനെല്ലാം എനിക്ക് അങ്ങനെ മടിയോ കാര്യമോ ഒന്നും ഇല്ലാത്തൊരു കൂട്ടത്തിലാണ് അല്ലേ.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചാനൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പം അടുത്ത് വരാനോട് ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെ ആ വീഡിയോസ് എല്ലാം ചെയ്യുന്നതെന്നെല്ലാം. അപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഞാൻ പൊട്ടത്തരായിരിക്കും പറയുന്നത്, ചിലപ്പോൾ അത്രയും വലിയ മണ്ടത്തരായിരിക്കും. പക്ഷെ എന്നാലും അത് കാണാനും കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ എന്നായിരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എന്നാലും ഒരു രസമല്ലേ ഒരു ആണ്.
അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനിനി വീഡിയോസ് ചെയ്യും. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്നാലേ
നമ്മളെ കുടുംബത്തിലെ കാര്യമെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക, അതാണ് ഈ വീഡിയോനെ കൊണ്ടുള്ളൊരു ഉദ്ദേശിക്കുന്നത്.
ആ പിന്നെ നമ്മളെ പേഴ്സണായിട്ടുള്ള കാര്യം നമ്മൾ ഷെയർ ചെയ്യാൻ പറ്റാത്ത നമ്മൾ ഷെയർ ചെയ്യൂല. പക്ഷെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്യും. എന്നാലും ഇപ്പം എനിക്ക് എന്തോ ഒരു ഫാമിലി പോലെയാണ് ഇപ്പം എല്ലാവരും.
അതെ, വ്ളോഗ്.
കുറേ സ്ഥിരം കമൻ്റ് ഇടുന്ന കുറച്ച് ചേച്ചിമാരും കുറച്ച് ചേട്ടന്മാരെല്ലാം ഉണ്ട്. അവരെല്ലാം എൻ്റെ ഫാമിലി പോലെ തന്നെയാണ് എനിക്ക് എന്തുണ്ടെങ്കിലും അപ്പാട് ഷെയർ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്.
ഒരു ഞാൻ കഴിഞ്ഞ ദിവസം ഇരിക്കൂർ പോയതിനും ഒരു ബീന മുണ്ടയാടുള്ള പറഞ്ഞിട്ടുണ്ടായിന്, ഐശുവിൻ്റെ അമ്മയല്ലേ അന്വേഷണം പറയണേ എന്നെല്ലാം പറഞ്ഞ്.
ആ ആ ഉം.
അപ്പോൾ ബീനയോട് അന്ന് പറയുന്നേ.
അതെ, ബീനേച്ചിയോട് ഹായ്. പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും മക്കയിൽ പോയ ഒരു ചെക്കൻ വന്നിട്ട് ചേച്ചി യൂട്യൂബ് വ്ളോഗർ അല്ലേ? ഞാൻ പറഞ്ഞു അതെ.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ അവരെന്തോ ഷോപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ പോലെല്ലാം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഓക്കെ എന്നാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാനത് സമയമുള്ളപ്പോൾ ചെയ്തുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ കോണ്ടാക്ട് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ യൂട്യൂബ് കുറച്ച് കുറച്ച് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. വലിയ അവരെ പോലെ എനിക്ക് വലിയ എഡിറ്റിങ്ങോ അങ്ങനെയൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ലാപ്പെല്ലാം കുട്ടു വാങ്ങി തന്നിട്ടുണ്ട്, പക്ഷേ എഡിറ്റിംഗ് ഒന്നും ലാപ്പ് ഇതുവരെ ചെയ്തില്ല. പിന്നെ കുട്ടു വന്നിട്ടാകുമ്പോൾ എനിക്ക് എഡിറ്റിങ്ങെല്ലാം ഒന്ന് ശരിയാക്കണമെന്നുണ്ട്. ഞാൻ എൻ്റെ ഫോണിൽ, ഫോൺ ഐഫോൺ തന്നെയാണ്, അപ്പോൾ ഫോണിൽ തന്നെയാണ് ഞാൻ അതെല്ലാം ചെയ്യുന്നത്. പിന്നെ സ്പേസിനൊരു ഇഷ്യൂ എനിക്ക് വല്ലാണ്ട് വരുന്നുണ്ട് കേട്ടോ. ഫോണിൽ, ഐഫോണിൽ സ്റ്റോറേജ് കുറച്ച് കുറവാണല്ലോ, അതിൻ്റെ ആ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ പോസ്റ്റിങ് നമ്മളിവിടെ ഭയങ്കരമായിട്ട് നെറ്റിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്, കണക്ഷൻ ഭയങ്കരമായിട്ട് പുവറാണ്. അപ്പം എനിക്ക് വൈഫൈ കണക്ഷനെല്ലാം ഒന്ന് ആക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം എനിക്ക് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതെ എല്ലാവരെയും
പിന്നെ എല്ലാവരും സപ്പോർട്ട് വേണം. ഇവക്ക് അതിനെല്ലാം നല്ല താല്പര്യം കാണുന്നുണ്ട്. ഞാനും ആദ്യമെല്ലാം പറഞ്ഞിന് മോളെ വ്ളോഗെല്ലാം എന്തിനാന്ന്, പിന്നെ ഇപ്പം സമയം എനിക്ക് അങ്ങനത്തെ തിരക്ക് പിടിച്ച പണിയാന്ന്, ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാൻ, അങ്ങനെ തിരിച്ചു വരുമ്പോൾ അത് വേണം. പിന്നെ അങ്ങേ വീട്ടിലാണെങ്കിൽ കുറച്ചടുത്താണ്, എന്നാലും ഇങ്ങോട്ടേക്ക് ഞാൻ ഒറ്റക്കാകുമ്പോൾ ഇടക്കെല്ലാം ഇങ്ങോട്ടേക്കും വരും. അപ്പം എനിക്കിപ്പം സമയം നീ തുടങ്ങിയിട്ട് എന്നല്ല ഞാൻ ഇങ്ങനെ ഒരു
എന്നാലും എനക്ക് വെറുതെ ഇരിക്കാൻ അങ്ങനെ ഇഷ്ടമില്ല കേട്ടാ. ഒരു വീട്ടില്
പിന്നെ ഇവളൊക്കെ അതൊരു ഇഷ്ടമായതുകൊണ്ട് ഞാനും അതിന് സപ്പോർട്ട് പറഞ്ഞു. അങ്ങനെ ഓരോരോ കുട്ടികളെ ഓരോ ഇഷ്ടം.
ജോലി മാത്രമാകുമ്പം ജോലിയിൽ നമുക്ക് ഒരുപാട് സ്ട്രെസ്സും കാര്യവും എല്ലാം ഉണ്ടാവാം. ഭയങ്കര തിരക്ക് പിടിച്ച ഹോസ്പിറ്റലാണ് എ കെ ജി ഹോസ്പിറ്റൽ.
അതെ,
പ്രത്യേകിച്ച് ന്യൂബോൺ I C ആകുമ്പോൾ നമുക്ക് അതിൻ്റെതായ കുഞ്ഞു ബേബീസിനെ മാനേജ് ചെയ്യേണ്ട വിഷമം എന്തായാലും ഉണ്ടാവും. എൻ്റെ വീഡിയോ കാണുന്ന കുറേ നഴ്സുമാരെല്ലാം എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അവർക്കെല്ലാം അറിയാം. എല്ലാവരും പറയും സിമ്പിളല്ലേ, നിങ്ങൾക്ക് എന്താ കുട്ടികളെ ഉറങ്ങുമ്പോൾ ഉറങ്ങിക്കൂടെ? കുട്ടികളെ ഉറങ്ങൂലല്ലോ, കുട്ടികൾ എവിടെയാ ഉറങ്ങുന്നത്?
പത്തിരുപത് കുട്ടികളുണ്ടാവും.
ഈ അതെ ഉറങ്ങൂലല്ലോ കുട്ടികൾ.
ആ കുട്ടികൾ ഒന്ന് എണീക്കുമ്പോ ഒന്നിറങ്ങി.
അതായത് പിന്നെ ന്യൂ ബോൺസ് അല്ലേ, അവർ നൈറ്റിലല്ലേ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്നും എന്തായാലും നടക്കൂല, ഉറക്കവും കാര്യമൊന്നും. പിന്നെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ സാരമില്ല, കുഴപ്പമില്ലാണ്ട് നൈറ്റ് അങ്ങ് പോണേന്ന് നമ്മൾ വിചാരിക്കും. ഒരു നൈറ്റ് ഡ്യൂട്ടി കയറുമ്പോൾ അതെല്ലാ നേഴ്സുമാർക്കും അറിയാം. പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഇടയിൽ എത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ റിയാക്ഷൻ തരാമെന്ന് വിചാരിച്ചിട്ടാണ്.
പിന്നെ കുറേ ദിവസമായിട്ട് ഭയങ്കര സാഡായിട്ടുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും ഒരു സുഖം ഉണ്ടായിട്ടില്ല, മനസ്സിനായിക്കോട്ടെ ഒന്നും ആയിക്കോട്ടെ ഒരു സുഖം ഉണ്ടായിട്ടില്ല. ഇപ്പം ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഞാൻ അമ്മയും കൂടിയിട്ട് കഴിഞ്ഞ ദിവസം ഈ ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരു സന്തോഷം വരുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം അതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, സൂപ്പർ വീഡിയോ ഐഷു, രണ്ടുപേരും കണ്ടതിൽ സന്തോഷം. സുധാദേവി ചേച്ചി എനിക്ക് എപ്പോഴും കമന്റ് ഇടുന്നതാണ് കേട്ടോ.
ആയിക്കോട്ടെ. ഉം.
ചേച്ചി ഒരുപാട് സ്നേഹം മാത്രമേ ഇപ്പം എനിക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ രണ്ടുപേരും കണ്ടതിൽ സന്തോഷം ചേച്ചി പറഞ്ഞിട്ടുണ്ട്. തിരിച്ച് അങ്ങോട്ട് ഒരുപാട് സന്തോഷമല്ലേ അമ്മ?
അതെ അതെ, സന്തോഷം. സുധേച്ചിക്ക് പ്രത്യേകം എൻ്റെ സന്തോഷം അറിയിക്കുന്നു.
ആ പിന്നെ പിന്നെ കമന്റ് ഇട്ടത് അമ്മയാണ് കേട്ടാ, സൂപ്പർ വീഡിയോ എന്ന്. സുമാപ്പിന്ന് കമന്റ് ഇടുന്ന എല്ലാം അമ്മയാണ് കേട്ടാ, ശ്രദ്ധിച്ചോ. പിന്നെ ഇട്ടത് അനൂട്ടി.
ഇവിടെ വീഡിയോ ആദ്യം ഞാനാ കാണും. അപ്പൊ പിന്നെ മോളിടുന്ന വീഡിയോ അല്ലേ, എന്തെങ്കിലും ഒന്ന് അയക്കണ്ട, അവൻ സന്തോഷം അറിയിക്കുന്ന അത്രയേ ഉള്ളൂ.
ഉം. പിന്നെ ഷീബ ഏച്ചി ഇട്ടിട്ടുണ്ട്, അനൂട്ടിയുടെ അച്ഛൻ്റെ മരണം വല്ലാത്ത വിഷമായി പോയി. ആ സത്യത്തിൽ നമുക്കും ഭയങ്കര വിഷമായി പോയി.
അതെ, അത് നമുക്ക് സത്യത്തിലും അത് വല്ലാത്തൊരു വിഷമായിപ്പോയി.
കാരണം നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ് പ്രകാശേട്ടൻ. നമ്മളെന്തിനും നമുക്ക് നമ്മളീ ഭാഗത്തുള്ളവരെല്ലാം അങ്ങനെ മരിച്ചു പോയി.
അതെ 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 നമ്മളടുത്തുള്ളവര് പോകുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമമുണ്ടായിന്.
അങ്ങനെയല്ല ആണുങ്ങളല്ലോ അല്ലേ നമ്മളെ പിന്നെ
അത് മാത്രല്ല, ഇപ്പൊ എൻ്റെ അച്ഛനെല്ലാം മരിച്ച സമയത്ത് ഇവളെ ഏഹ് പിന്നെ ഇടയ്ക്ക് ഇവള് പ്രകാശേട്ടൻ്റെ വണ്ടിയിലെല്ലാം ഇങ്ങനെ കണ്ണൂരെല്ലാം പോകുമ്പോൾ വന്ന മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകും.
ഉം.
അങ്ങനെ ഒരു ദിവസം പോകുമ്പോൾ ഇവളോട് പറഞ്ഞു, മോളെ അച്ചാച്ചൻ്റെ മരണം ഉം, ഭയങ്കര അമ്മേനെയും മോളെയും വല്ലാണ്ട് തളർത്തിയിട്ടുണ്ട്, കൊ- അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ, നമ്മളെല്ലാം അയൽവാസികളായിട്ടുണ്ട്. ഏഹ് പ്രകാശേട്ടൻ്റെ അടുക്ക് എല്ലാ വണ്ടിയും ഉണ്ട്, കാറ്, ജീപ്പ് എല്ലാ- അങ്ങനെയെല്ലാം ഒരു സാ നമ്മളെ സമാധാനിപ്പിച്ചിനെ.
ഉം. ഉം. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോന്നല്ല. അപ്പോൾ നമുക്കും ആയിക്കോട്ടെ ലേഖമ്മക്ക് ആയിക്കോട്ടെ എല്ലാവർക്കും ആ ഒരു വിഷമം എന്തായാലും ഉണ്ട്.
അതെ
പിന്നെ നമ്മളെ സഹിച്ചല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ പോയതായതുകൊണ്ട് നമുക്കറിയാലോ.
ലേഖക്കും നല്ല വിഷമമുണ്ട്. ഉം.
പിന്നെ അടുത്ത കമൻ്റ് ഇട്ടത് പിന്നെ രമാവതി ഏച്ചി കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഒരു ലവ് എല്ലാം ഇട്ടിട്ടുണ്ട്, സ്റ്റിക്കർ തിരിച്ചാവോ തന്നെ ലവ് ഉണ്ട്.
ഉം. രമാവതി ചേച്ചിക്ക് ഹായ്.
പിന്നെ വിജന അനൂപ് വീഡിയോ സൂപ്പർ എന്ന് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പരമാവധി കമൻറ്റ് റിപ്ലൈ കൊടുക്കില്ല കേട്ടോ. വിജന അനൂപ് തന്നെ ചേച്ചിക്ക് ഹായ്, വീഡിയോ സൂപ്പർ എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഇന്ദിര പ്രഭാകരൻ വീഡിയോ ഇഷ്ടപ്പെട്ട് super Aishu, thank you so much. നമ്മളെ വീഡിയോ അങ്ങനെ ഇഷ്ടമാകുന്നുണ്ടെന്നെല്ലാം പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര പ്രൗഡാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുമ്പോൾ വലിയ അഹങ്കാരം, പക്ഷെ അല്ല, അത്ര കുഞ്ഞു വീഡിയോ ഇടുമ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണ്.
അതെ അതെ അതെ.
പിന്നെ ഈ പ്രാ പ്രാർത്ഥി കുട്ടൻ എന്ന് പറയുന്ന ഏട്ടൻ എൻ്റെ വീഡിയോസിൽ എല്ലാ ദിവസവും കമൻ്റ് ഇടും കേട്ടോ. ഒരുപാട് സ്നേഹം. പിന്നെ കമൻ്റ് ഇടുന്നതിലും നമ്മളെ വീഡിയോ കാണുന്നതിലും എല്ലാം ഒരുപാട് സ്നേഹമുണ്ട്. പിന്നെ സിന്ധു ദാമോദരൻ ചോദിച്ചിട്ടുണ്ട്, ഐഷു സസ്പെൻസ് ആക്കേണ്ട, ആ മുഖത്തെ സന്തോഷം കണ്ടറിയാം മുത്തുമണി വരുന്നുണ്ട് എന്നത് എന്നറിഞ്ഞതിൽ സന്തോഷം. അപ്പൊ ഇവരെല്ലാം എൻ്റെ മനസ്സ് കറക്റ്റ് പഠിച്ചിട്ടുണ്ട്, വായിച്ച് പഠിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടാ.
ഉം.
കാരണം എൻ്റെ എൻ്റെ മുത്തോണി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ, വരുന്നുണ്ട്.
മുത്തോണി മാത്രമല്ല, മുത്തോണിയും പിന്നെ ഏച്ചിയും പിന്നെ ഏട്ടനും അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് വേറൊരാളും കൂടി വരുന്നുണ്ട്.
മോനും മോളും എല്ലാരും വരുന്നുണ്ട്.
അത് ഞാൻ പൊളിക്കുന്നില്ല, അത് നിങ്ങൾ ആരാന്ന് പറഞ്ഞു. പിന്നെ അങ്ങ് ഏച്ചിയും പിന്നെ ഏച്ചീൻ്റെ മക്കളും, അതായത് എൻ്റെ നാത്തൂൻ, അവരെല്ലാവരും വരുന്നുണ്ട്.
ചേച്ചി മക്കളും എല്ലാം വരുന്നുണ്ട് ഇവിടെ.
അതുപോലെ തന്നെ എൻ്റെ കാവേച്ചീൻ്റെ നാത്തൂൻ എല്ലാവരും ഈ ഡിസംബർ നമുക്ക് ഭയങ്കര ഒന്ന് അടിച്ച് പൊളിക്കണം. അതാണ്
എല്ലാരും വന്നിട്ടാവുമ്പോ നമ്മൾ ഒന്നിച്ചൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്.
എല്ലാവരും മനസ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അടുത്തായിട്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളും കൂടി വരുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ അടുത്ത കമൻറ്റ് ചെയ്യുക അറിയാം.
അത് ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
പിന്നെ അത് അടുത്ത കമൻറ്റ് തന്നെ ചോദിച്ചിട്ടുണ്ട്, വൃഷ്യങ്ക അനുവിൻ്റെ അച്ഛൻ മരിച്ചത് വൈകിയാണ് അറിഞ്ഞത്. അധികം ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടാവില്ല, കാരണം പെട്ടെന്ന് തന്നെ അസുഖം വന്നിട്ട് പെട്ടെന്ന് തന്നെ മരിച്ചതാണ്.
അതെ അതെ.
അങ്ങനത്തെ ഒരു അസുഖം കൂടി ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവർക്കും അത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മണികണ്ഠൻ നായർ എപ്പോഴും അയക്കുന്നതാണ്. എനിക്കിപ്പോൾ കുറച്ചായിട്ട് ഏട്ടൻ അങ്ങനെ കമൻറ്റ് കാണലില്ല, ഞാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതെ, അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഐഷൂട്ടി വിശേഷമുണ്ടോ, ക്ഷീണം എന്താ, ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല.
മണിയേട്ടൻ എവിടെ പോയി? ഹായ്.
വിശേഷമൊന്നും ആയിട്ടില്ല. പിന്നെ ക്ഷീണം എന്ന് വെച്ചാൽ ഡ്യൂട്ടീൻ്റെ ആ ഒരു ക്ഷീണം തന്നെയാണ്. ഇപ്പം കുറച്ച് ഭയങ്കര ടയേർഡാണ്, അതെന്നാ അറിയില്ല. പിന്നെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ ആക്കാം നമുക്ക്. പിന്നെ ഗോപാലകൃഷ്ണൻ, ഇതെൻ്റെ കോട്ടയത്തെ അച്ഛനാണ്. അച്ഛൻ സൗണ്ട്, ഏച്ചീൻ്റെ അച്ഛനാണ്.
മോളെ അച്ഛനാ.
സൗണ്ട് തീരെ ഇല്ല. എനിക്കൊന്ന് പുറത്തുനിന്ന് വീഡിയോ എടുത്തോണ്ടായിരിക്കും, പുറത്തുനിന്ന് വീഡിയോ എല്ലാവരും കാണും.
അച്ഛനും ദിവസം വീഡിയോ കാണും മോളെ അച്ഛൻ.
പുറത്തുനിന്ന് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സൗണ്ടെല്ലാം ഉള്ളതുകൊണ്ടായിരിക്കും സൗണ്ട് കുറഞ്ഞായിട്ട് തോന്നുന്നത്.
കമന്റും എല്ലാം കൊടുക്കും. മോക്ക് ഭയങ്കര ഇഷ്ടമാണ് മോളോട്, ഭയങ്കര ഒരു
നമ്മളെ പ്രിയപ്പെട്ട ആൾ തന്നെയാണ് കോട്ടയത്തെ അച്ഛനും അമ്മയും എല്ലാവരും അതെ. പിന്നെ ഇതാ ജയശ്രീ മുത്തുമണി വരുന്നുണ്ടല്ലേ? ആ വരുന്നുണ്ട്. ഭയങ്കര സന്തോഷം നിങ്ങളെല്ലാം കണ്ടുപിടിച്ചതിൽ. ആ പിന്നെ വനജ, വനജേച്ചിയിലെ ലവ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ തിരിച്ച് ലവ്. പിന്നെ എൻ്റെ കുട്ടു ലവ് ഇട്ടിട്ടുണ്ട്. ജിഷ്ണു അനിൽ ഇടുന്നത് എൻ്റെ കുട്ടുവാണ്, അപ്പോൾ ലവ് ഇട്ടിട്ടുണ്ട്. തിരിച്ചും ഒരുപാട് സ്നേഹം എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് വീഡിയോസ് പിന്നെ മുന്നത്തെ വീഡിയോയിലെല്ലാം ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആളെന്തെല്ലോ ഞാൻ മുടി ചെയ്തു തരുമോ, ഐഷുവിൻ്റെ മുന്നത്തെ മുടിയാ ഇഷ്ടം എന്നെല്ലാം മറ്റു കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്ക് ഇപ്പോഴത്തെ മുടി ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മുടി എന്തായാലും മറ്റേതുപോലെ സെറ്റായി. ഇപ്പം ഞാൻ കുളിച്ചപ്പാടാണ്, സെറ്റായിട്ട് പഴയ പോലെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാനൊരു എന്താ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് അല്ല ഞാൻ ചെയ്തത്, ഒരു പ്രോട്ടീൻസാണ് ചെയ്തത്. അത് മറ്റേ പോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ആയിട്ട് വരും. പിന്നെ നമ്മൾ എപ്പോഴും ഒരു ലുക്കാകുമ്പോൾ നമുക്ക് ബോറടിക്കില്ലേ, അത് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, നമ്മൾ നിങ്ങളുടെ അടുത്ത് ചെറുതായിട്ടൊന്ന് സംസാരിച്ചതാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കണം. പിന്നെ എന്താ കാര്യം വെച്ചാൽ നമ്മളെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, പിന്നെ വേറെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നിങ്ങളെ ഫാമിലി ആയിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒരുപാട് സ്നേഹം തരുന്നുണ്ട്, എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ ആണ്, കാരണം എനിക്ക് സ്പേസ് അത്രയും ലോങ് വീഡിയോ ആകുമ്പോൾ ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവും. ഒരു നെറ്റ് ഇഷ്യൂ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഞാനൊരു ലൈവ് പോകും. എന്തായാലും എല്ലാ ഫാമിലി മെമ്പേഴ്സും മൊത്തമുള്ള ഒരു ദിവസം ഞാൻ ലൈവ് പോകും. അതിൻ്റെ തലേന്ന് ഞാൻ എന്തായാലും പോസ്റ്റ് എന്തെങ്കിലുമായിട്ട് നിങ്ങൾ അറിയിക്കും കേട്ടോ, ലൈവ് പോകുന്ന ദിവസം. അപ്പോൾ എല്ലാവരും വരണം. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നമ്മളെ ഓരോ ദിവസവും ഭയങ്കര വിലയേറി വിലപ്പെട്ട ദിവസം തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഡ്യൂട്ടിയും ഉണ്ട്, വീട്ടിലും എല്ലാം കൂടിയിട്ട് തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ അമ്മേ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും.